എൻ്റെ പേര് Devananda Vinu. G U P S സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ള ചോദ്യം, ശാസ്ത്രബോധമുള്ള പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിനായി അവർക്ക് അങ്ങ് നൽകാൻ കഴിയുന്ന സന്ദേശം എന്താണ്?
അപ്പോൾ എല്ലാവരും ചോദിക്കും ശാസ്ത്രബോധം എന്ന് പറഞ്ഞാൽ എന്താന്ന്. അപ്പോൾ കുട്ടി ഉദ്ദേശിക്കുന്ന ശാസ്ത്രബോധം എന്തുവാ ഒന്ന് പറയാമോ? കോളേജിൽ പഠിപ്പിക്കുന്ന ശാസ്ത്രം കാണാതെ പഠിക്കുക എന്നുള്ളതാണോ ശാസ്ത്രബോധം?
റോക്കറ്റ് വിക്ഷേപണം.
ഏ
റോക്കറ്റ് വിക്ഷേപണം.
അതൊക്കെ നമ്മൾ അതൊരു സബ്ജക്റ്റ് അല്ലേ. പക്ഷെ കുട്ടികളൊക്കെ ശാസ്ത്രബോധം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിക്കും. പലരും ഈ വാക്കുകൾ ഉപയോഗിക്കുന്നതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. ശാസ്ത്രബോധം എന്ന് പറഞ്ഞാൽ എൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഏതൊരു വസ്തുവിനെ കുറിച്ച് നമ്മൾക്ക് അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടാ എന്ന് പറയണം. ഓക്കെ, അറിഞ്ഞു അറിയില്ല എന്ന് പറയുമ്പോഴാണ് അടുത്ത ചോദ്യം എന്താണ് എന്നൊരു ചോദ്യം വരും. ആ എന്താണ് എന്നുള്ള ചോദ്യം കണ്ടെത്താനുള്ള ഒരു ശ്രമത്തെയാണ് നമ്മൾ ശാസ്ത്രബോധം എന്ന് പറയുന്നത്. അതായത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് വിശ്വസിച്ച് കളയരുത്. ഇതാണ് വിശ്വാസം, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഭൂമി പരന്നതാണ് എന്ന് ആരോ പറയുന്നു, ശരി ഞാനും അങ്ങ് വിശ്വസിക്കുക ഭൂമി പരന്നതാണ്. എന്നാൽ അതിനെ ശാസ്ത്രബോധം എന്നല്ല പറയുന്നത്. ഭൂമി പരന്നതാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ ചോദിക്കണം, എന്തുകൊണ്ട് അങ്ങനെ പരന്നുപോയി, അല്ലെങ്കിൽ പരന്ന് ഇരിക്കുന്നതിന് എന്താ തെളിവ് എന്ന് ചോദിക്കണം. രണ്ടാമത്തെ ചോദ്യം. അപ്പൊ ഇങ്ങനെ ചോദ്യം ചോദിക്കാനുള്ള ഒരു കഴിവ്, ആ ചോദ്യം ചോദിക്കാൻ മാത്രമല്ല അത് എന്തുകൊണ്ടായി എന്ന് ചിന്തിക്കുകയും വേണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് ഒരു വിദ്യാർത്ഥി, നല്ല വിദ്യാർത്ഥിക്ക് വേണ്ടത്. ഒന്ന്, കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള താല്പര്യം. നമ്മൾ പഠിക്കുന്ന മേഖലയിൽ മാത്രമല്ല മറ്റു പല മേഖലകളിലും പഠിക്കണം. ഇപ്പൊ നിങ്ങൾ സയൻസ് പഠിക്കുന്നതിനൊപ്പം നിങ്ങൾ മ്യൂസിക്കും പഠിക്കണം, അതിൻ്റെ ഒപ്പം തന്നെ പെയിന്റിങ്ങും പഠിക്കണം, കലകൾ പഠിക്കണം. പക്ഷെ എന്ത് പഠിച്ചാലും ചോദ്യം ചോദിക്കുന്ന സ്വഭാവം ഉണ്ടാവണം. സാറന്മാർ പിന്നെ ചോദ്യം ചോദിക്കുമ്പോൾ മിണ്ടരുത്, അവിടെ ഇരിടാന്ന് പറയുന്ന സാറന്മാരുണ്ടെങ്കിൽ വലിയ പ്രയാസമായി പോകും. പക്ഷെ അതിവിടെ പുറത്ത് പുറകിൽ സ്കൂൾ അധ്യാപകരോ കോളേജ് അധ്യാപകരോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. ചോദ്യം ചോദിക്കുന്ന കുട്ടിയെ മാത്രം പ്രോത്സാഹിപ്പിക്കണം. അത് ഇപ്പോൾ പല സ്കൂളിലും കോളേജിലൊന്നും അങ്ങനെ ചോദ്യം ചോദിക്കരുത് എന്നുള്ള ഒരു നിർബന്ധമുള്ള പല കോളേജുകളും സ്കൂളുകളും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ചോദ്യം ചോദിക്കാതെ നിങ്ങളൊന്നും ആവില്ല, അക്കാര്യം എനിക്ക് ഉറപ്പുണ്ട്. കാണാതെ പഠിച്ച് എത്താൻ കഴിയുന്ന ഒരു ലെവൽ, അത് ചിലപ്പോഴൊക്കെ സ്കൂളിലൊക്കെ നിങ്ങൾ ടോപ്പറായെന്ന് വരാം. പക്ഷെ മുമ്പോട്ട് പോകുമ്പോൾ കാണാതെ പഠിച്ചു വരുന്നതിനൊരു ലിമിറ്റുണ്ട്. അതിൻ്റെ അപ്പുറമൊന്നും എത്താൻ ഒരാൾക്കും ആവില്ല. ചിലപ്പോൾ ഒരു ടെസ്റ്റ് പാസ്സായി നിങ്ങളൊരു ക്ലർക്കായെന്ന് വരാം, ബാങ്ക് ഓഫീസറായെന്ന് വരാം. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കാം നിങ്ങളുടെ നേട്ടമെങ്കിൽ നിർത്തുക. പക്ഷെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരാളായി മാറണമെങ്കിൽ, പുതിയതായിട്ട് നിർമ്മിക്കുന്ന ഒരാളായിട്ട് മാറണമെങ്കിൽ, ഒരു രാജ്യത്തിൻ്റെ ഭാഗതയെ നിർമ്മിക്കാൻ നിർമ്മിക്കാൻ കഴിയുന്ന ഒരാളായിട്ട് മാറണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ, ഒരു സ്വപ്നം കൊണ്ടു നടക്കുന്ന ഒരാളാണെങ്കിൽ ചോദ്യം ചോദിക്കാനുള്ള കഴിവും കൂടെ ഉണ്ടാവണം. അപ്പോൾ ശാസ്ത്രബോധം എന്ന് പറയുന്നത് ബേസിക്കലി ചോദ്യം ചോദിക്കാനുള്ള കഴിവാണ്. അത് ഏത് കാര്യത്തെക്കുറിച്ച് ചോദിക്കാം. ഇപ്പം ചോദ്യം ചോദിക്കാം, നിങ്ങൾ ദൈവത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കാം, ഇല്ലേ? ആത്മാവിനെ കുറിച്ച് ചോദ്യം ചോദിക്കാം.
എന്താണ് ഈ പറയുന്നത്, എന്ത് എന്തിനാണ് ഇങ്ങനെ? ഇപ്പോൾ ഈ യൂണിവേഴ്സിനെ കുറിച്ച് ചോദ്യം ചോദിക്കാം. ഈ യൂണിവേഴ്സ് നിങ്ങൾ പറഞ്ഞല്ലോ ബിഗ് ബാങ് കൊണ്ടാണ് ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ ഇത് ഇത് ആദ്യത്തെ ബിഗ് ബാങ് ആണോ? ഇതിന് മുമ്പ് മുമ്പുണ്ടും ബിഗ് ബാങ് ഉണ്ടായിട്ടുണ്ടോ? ചോദ്യം ചോദിക്കാം. അപ്പോൾ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം താനേ വരികയും ചെയ്യും. അപ്പോൾ ശാസ്ത്രബോധമുള്ള കുട്ടികളാകാനുള്ള ഒരൊറ്റ ഗുണമേ ഉള്ളൂ, പുസ്തകം കാണാതെ പഠിക്കരുത്. അതിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെക്കുറിച്ച് സ്വയം ചിന്തിക്കുക. ചിലപ്പോൾ ചോദ്യം ചോദിക്കാൻ തോന്നിയില്ലെങ്കിലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് അതിനെക്കുറിച്ച് ചിന്തിക്കുക, സ്വന്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാക്കുക, സ്വന്തമായ ഒരു വ്യൂ ഉണ്ടാക്കുക. ആരോടെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യാം. അത് അധ്യാപകരോടാകാം, ക്ലാസ്മേറ്റ്സിനോടാവാം, അറിവുള്ളവരോടാവാം, സഹായിക്കാൻ തയ്യാറുള്ളവരോടാവാം. ഞാൻ എൻ്റെ എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ ഞാൻ പഠിക്കുന്ന പുസ്തകത്തിന് അപ്പുറം പഠിക്കാനായിട്ട് എപ്പോഴും ശ്രമിച്ചിരുന്ന ഒരാളാണ്. ഞാൻ ക്ലാസ്സിൽ വരുമ്പോൾ, ഇപ്പോൾ ഒരു ഫിസിക്സ് ക്ലാസ് വരികയാണെങ്കിൽ അന്ന് എടുക്കാൻ പോകുന്ന ക്ലാസ് സബ്ജക്റ്റ് ഞാൻ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ടേ ക്ലാസ് വരാറുള്ളൂ, സാറ് പഠിപ്പിക്കുന്നതിന് മുമ്പ്. അതൊരു സ്വഭാവമായിരുന്നു. അതുകൊണ്ട് തന്നെ സാറുമാർക്ക് വലിയ ഇത്തിരി പ്രയാസമാണ് ഞാൻ ക്ലാസ്സിലിരുന്നാൽ. അവർ ചോദ്യങ്ങൾക്ക് ഉത്തരം വരേണ്ടി വരും. ഞാനത് എൻ്റെ പി എച്ച് ഡിക്ക് പോയപ്പോൾ പോലും എൻ്റെ സാറുമാർ എന്നെ ഫയർ ചെയ്യുമായിരുന്നു. ഇയാളെന്തോ ഇയാൾ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഈ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുന്നത്.